മിഴി നിറയാതെ. എന്ത് ചെയ്യണമെന്നറിയാതെ വിജയ് ആകെ ധർമ്മസങ്കടത്തിലായി. ഒരു വശത്ത് പ്രിയപ്പെട്ട കൂട്ടുകാരി, മറുവശത്ത് സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കാണുന്ന ആദി ചങ്കുപറിച്ച് സ്നേഹിച്ച പെൺകുട്ടി. താൻ ആരുടെ കൂടെ നിൽക്കും? നീ എന്തൊക്കെയാണ് പ്രിയ പറയുന്നത്? ഇതൊക്കെ നടക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നിനക്കങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ തന്നെ തിരിച്ചാദിക്ക് നിന്നോട് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടാവുമോ? ആദി നിന്നെ അങ്ങനെ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞാൽ അത് നിന്നെ കൂടുതൽ വേദനിപ്പിക്കുകയുള്ളൂ. അതല്ല, ഇപ്പോൾ ഓർമ്മയില്ലാത്ത സമയത്ത് നീ അവനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്ന് തന്നെ ഇരിക്കട്ടെ. ഒരു കാര്യവും മറ്റും ഓർമ്മയില്ലാതെ ഇരിക്കുന്നത് കൊണ്ട് അവൻ നിന്നെ വിവാഹം കഴിക്കാൻ സമ്മതിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ. ആദിക്ക് ഓർമ്മ എല്ലാ കാലത്തേക്കുമായി അവസാനിച്ചതല്ല. എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാം. ഓർമ്മകൾ തിരിച്ചു വരുന്ന മനസ്സിലേക്ക് ആദിക്ക് നിന്നെ ഭാര്യയായി അംഗീകരിക്കാൻ കഴിയില്ല. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. വിജയ്, അങ്ങനെ എങ്ങനെ ഉറപ്പ് പറയാൻ കഴിയും? വിവാഹം കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവൻ്റെ ഭാര്യയാണ്. എൻ്റെ സ്നേഹത്തെ കണ്ടില്ലെന്ന് നടിക്കാൻ ഒരുപാട് തവണ അവന് ആവില്ല. പിന്നീട് അവൻ എന്നെ സ്നേഹിച്ച് തുടങ്ങുക തന്നെ ചെയ്യും. അതിനുവേണ്ടി എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കാൻ ഞാൻ സമ്മതിച്ചു. ചിലപ്പോൾ വിവാഹം കഴിച്ചു എന്ന പേരിൽ അവൻ നിന്നെ സ്നേഹിക്കാം. പക്ഷെ ഒരിക്കലും ആത്മാർത്ഥമായിരിക്കില്ല. കാരണം എനിക്ക് നല്ലപോലെ അറിയാം, അവൻ്റെ മനസ്സിൽ അവൻ നിനക്ക് തരുന്ന സ്ഥാനം അതിതല്ല പ്രിയ. പക്ഷെ എനിക്കിനി ആദ്യമില്ലാതെ ജീവിക്കാൻ കഴിയില്ല വിജയ്. ഈ സംസാരം ഇവിടെ വെച്ച് തുടരണ്ട. ആദിയുടെ അമ്മയോ മറ്റോ കേട്ടാൽ മോശമാണ്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, നാളെ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. ആദിയുടെ അമ്മ സമ്മതിക്കില്ലെന്ന് വിചാരിച്ചാണോ വിജയ് നടക്കില്ലെന്ന് പറഞ്ഞത്? ഇഷ്ടമാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞത് അമ്മയോടാണ്. അവൻ്റെ അമ്മയ്ക്ക് ഓക്കെയാണ്. ആദ്യം തിരിച്ചു വരുമ്പോൾ അമ്മ എല്ലാം പറഞ്ഞ് സമ്മതിപ്പിക്കാമെന്ന് എനിക്ക് ഉറപ്പ് തന്നതാ. ആ സമയത്താണ് ഈ ആക്സിഡൻറ്റ്. പ്രിയ ഉത്സാഹത്തോടെ പറഞ്ഞു. അവളെല്ലാം മുൻകൂട്ടി ചെയ്തിരുന്നുവെന്ന് വിജയ് ഓർത്തു. കുറച്ചുകൂടി നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ തനിക്ക് പിന്തിരിപ്പിക്കാമായിരുന്നു എന്നവൻ മനസ്സിലോർത്തു. നമുക്ക് ഈ കാര്യം പിന്നീട് സംസാരിക്കാം. ആദിക്ക് ഇഞ്ചക്ഷൻ എടുക്കാനുള്ള ഡോക്ടർ വരാനുള്ള സമയമായി. വിജയ് വിഷയത്തിൽ നിന്നും മാറാൻ ശ്രമിച്ചു. പക്ഷെ ഒരു വാതിലിനപ്പുറം ഇതെല്ലാം കേട്ടുകൊണ്ടുവന്ന കിരൺ മനസ്സിൽ വേദനകളുമായി വാതിലിനപ്പുറം തന്നെ നിന്നു. മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തു കൂട്ടിയത് പ്രിയയെ ചുറ്റിപ്പറ്റിയായിരുന്നു. അതെല്ലാം അവളുടെ വാക്കുകളിലൂടെ അവന് നഷ്ടമായി. വർഷങ്ങളായി മനസ്സിൽ ആരാധിച്ചിരുന്ന ബിംബം വീണുടഞ്ഞത് അവൻ്റെ മനസ്സിന് വല്ലാത്ത നിരാശ നൽകി. കിരൺ ഇഞ്ചക്ഷൻ എടുക്കാൻ വന്നതല്ലേ? വിജയുടെ ശബ്ദമാണ് കിരണിനെ ഓർമ്മകളിൽ നിന്നും ഉണർത്തിയത്. അതെ വിജയ്, എന്നാൽ പിന്നെ വിളിക്കായിരുന്നില്ലേ? എന്താ മുഖം വല്ലാതിരിക്കുന്നത്? ഇന്നലെ നൈറ്റായിരുന്നു, ഉറക്കം ശരിയായില്ല. കിരൺ കള്ളം പറഞ്ഞു.
മുറിയിൽ ചെന്ന് ആദിക്ക് ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ പ്രിയ ഒരിക്കൽ പോലും നോക്കാതിരിക്കാൻ കിരൺ പരമാവധി ശ്രദ്ധിച്ചിരുന്നു. എങ്കിലും അറിയാതെ നോട്ടം അവളിലേക്ക് നീണ്ടു. രണ്ട് മൂന്ന് വട്ടം വിജയ് അത് ശ്രദ്ധിച്ചു. കിരൺ പോയതിനു ശേഷം വിജയ് പ്രിയയെ വിളിച്ചു. എന്താ വിജയ്, ഞാൻ ആ കാര്യം പറഞ്ഞപ്പോൾ മുതൽ നീ ആകെ ഡിസ്റ്റർബ്ഡ് ആണല്ലോ. കാര്യം എന്താണെന്ന് വെച്ചാൽ എന്നോട് പറ, പ്രിയ പറഞ്ഞു. നിന്നോട് ഞാൻ തുറന്നു പറയാൻ പോവുകയാണ് കുറേ കാര്യങ്ങൾ. നമുക്ക് ബാൽക്കണിയിലേക്ക് ഇരിക്കാം. ഇനി പറ, നിന്റെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നം എന്താ? പ്രിയ ചോദിച്ചു. ഞാൻ പറയാൻ പോകുന്നതൊക്കെ നീ ഏത് രീതിയിൽ എടുക്കുമെന്ന് എനിക്കറിയില്ല. എല്ലാം കേട്ടതിന് ശേഷം തീരുമാനം നിനക്കെടുക്കാം. പക്ഷേ അത് ന്യായമുള്ള തീരുമാനമായിരിക്കണം. നീ ഒരു ബോൾഡായ പെൺകുട്ടിയാണെന്നാണ് എൻ്റെ വിശ്വാസം. നീ മുഖവര ഇടാതെ കാര്യം എന്നോട് എന്താണെന്ന് വെച്ചാൽ പറയൂ വിജയ്. പ്രിയ, നീ കരുതുന്ന പോലെയുള്ള കാര്യങ്ങളല്ല ഞാൻ പറയാൻ പോകുന്നത്. പ്രത്യേകിച്ച് നിന്റെ മനസ്സിനൊട്ടും സുഖം തരുന്ന കാര്യങ്ങളല്ല. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് വിജയുടെ ജീവിതത്തിലെ സംഭവങ്ങളാണ്. അതിനെക്കുറിച്ച് നീ അറിയണം. അതിനുശേഷം എന്ത് തീരുമാനവും എടുക്കാം, വിജയ് പറഞ്ഞു തുടങ്ങി. ആദിയുടെയും സ്വാതിയുടെയും പ്രണയത്തെക്കുറിച്ച്, സ്വാതി നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ച് എല്ലാം കേട്ടതിന് ശേഷം പ്രിയയുടെ കണ്ണിൽ നിന്നും ഒഴുകി വന്ന കണ്ണുനീർ എന്തിനാണെന്ന് വിജയ്ക്ക് മനസ്സിലായില്ല. പ്രിയ, ഒരാശ്വാസ വാക്കുപോലെ വിജയ് അവളെ വിളിച്ചു. പക്ഷെ മറുപടിയൊന്നും പറയാതെ കരച്ചിലോടെ അവൾ പുറത്തേക്കോടി. തൻ്റെ കാറിൽ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ ഇറ്റ് വീഴുന്നുണ്ടായിരുന്നു. അതെന്തിനാണെന്ന് അവൾക്ക് തന്നെ മനസ്സിലായിരുന്നില്ല. ആദിയെ താൻ എത്രമാത്രം സ്നേഹിച്ചിരുന്നു. ഒരിക്കലും ഇനി അവനെ നഷ്ടപ്പെടുകയില്ലെന്ന് വിശ്വസിച്ചിരുന്നു. പക്ഷേ മറ്റൊരു പെൺകുട്ടിയെ ഹൃദയം തുറന്ന് ആദി സ്നേഹിച്ചിരുന്നു എന്നറിഞ്ഞ നിമിഷം താൻ മരിച്ചുപോയ പോലെയായി. പ്രിയ മനസ്സിൽ ചിന്തിച്ചു. വീട്ടിലേക്ക് കയറി ചെന്ന് ആരും കാണാതെ മുറിയിൽ കയറി കതകടച്ചു. ബാത്റൂം തുറന്ന് ഷവറിന് കീഴിൽ നിന്ന് കുറേ നേരം പൊട്ടിക്കരഞ്ഞു. അവളുടെ സങ്കടം മുഴുവൻ അവൾ ആ ഷവറിലെ വെള്ളത്തിനൊപ്പം ഒഴുക്കി കളയുകയായിരുന്നു. കുളി കഴിഞ്ഞിറങ്ങിയപ്പോൾ ഫോണിൽ കുറേ മിസ്ഡ് കോൾ വിജയുടെ കണ്ടിരുന്നു. അവൾ തിരിച്ചു വിളിക്കാതെ തിരികെ വിളിക്കാമെന്നൊരു മെസ്സേജ് അയച്ചതിന് ശേഷം ഫോൺ സ്വിച്ച് ഓഫാക്കി ബെഡിലേക്കിട്ടു കിടന്നു. അവളുടെ മനസ്സ് കലുഷിതമായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ ഉരുകുകയായിരുന്നു. ഒരു തീരുമാനമെടുക്കാൻ അവൾക്ക് ആകുമായിരുന്നില്ല. ഏകദേശം മൂന്ന് മണിയോടെയാണ് വേണുവും സ്വാതിയും പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. എന്താണ് കേസ്? എസ് ഐ ചോദിച്ചു. വേണു തൻ്റെ കയ്യിലിരുന്ന പേപ്പർ അദ്ദേഹത്തിന് നീട്ടി. അത് വായിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, ഇതാണ് സ്വാതി അല്ലേ? ഡി ജി പി പ്രത്യേകം വിളിച്ചു പറഞ്ഞിരുന്നു. അയാൾ പറഞ്ഞു. കോൺസ്റ്റബിൾ രണ്ടു പേർക്കും ചായ കൊണ്ടുവന്ന് നൽകി. കുട്ടി ഒന്നുകൊണ്ടും പേടിക്കണ്ട. എല്ലാവിധ സഹകരണങ്ങളും പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. അയാൾ രണ്ട് കോൺസ്റ്റബിളിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പം തന്നെ ഈ കുട്ടിയുടെ വീട്ടിൽ പോകണം. അവിടെ ബന്ധപ്പെട്ടവരെ ഞാൻ പറയുന്ന കാര്യങ്ങൾ അതുപോലെ അറിയിക്കണം.
പിന്നെ സൈബർ സെല്ലിൽ വിളിച്ച് അയാളുടെ ലൊക്കേഷൻ ലൊക്കേറ്റ് ചെയ്യാൻ പറയണം. അവൻ എവിടെയുണ്ടെങ്കിലും ഉടനെ തന്നെ നമ്മൾ അറസ്റ്റ് ചെയ്തിരിക്കണം. അയാൾ നിർദ്ദേശം നൽകി. കുട്ടി ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇനി അയാളുടെ ശല്യം ഉണ്ടാവില്ല. എസ് ഐ ഉറപ്പ് കൊടുത്തു. വേണു നന്ദിപൂർവ്വം കൈകൂപ്പി. ഒപ്പം സ്വാതിയും. പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിയപ്പോഴും സ്വാതിയുടെ മുഖത്തിന് തെളിച്ചമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് വേണു കാര്യം തിരക്കിയത്. എന്താ മോളെ, എന്തൊരു വിഷമം പോലെ? അല്ലച്ചാ, ഇനി ഞാൻ എങ്ങനെയാ വീട്ടിൽ പോവുക? വല്യമ്മയുടെ മുഖത്ത് ഞാൻ എങ്ങനെയാ നോക്കുക? മോളെ വിഷമിക്കണ്ട, തൽക്കാലം കുറച്ച് നാൾ വീട്ടിൽ നിന്നാ മതി, അവിടേക്ക് പോകണ്ട. വൈകുന്നേരം ചായ ഇട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് മുറ്റത്തൊരു ജീപ്പ് വന്ന് നിൽക്കുന്നതായി ഗീതയ്ക്ക് തോന്നിയത്. ആരാണെന്ന് അറിയാൻ ഇറങ്ങി ചെന്നപ്പോൾ പോലീസ് ജീപ്പ് കണ്ടവർ ഒന്ന് ഭയപ്പെട്ടു. അതിൽ നിന്നും ഒരു കോൺസ്റ്റബിൾ ഇറങ്ങി. അയാൾ ചോദിച്ചു, ഇതല്ലേ ദത്തൻ്റെ വീട്? അതെ, അവൾ വിറയലോടെ മറുപടി പറഞ്ഞു. അവനെ ഒന്ന് വിളിച്ചേ. ഇവിടെ ഇല്ല. എവിടെ ചെന്നാൽ കാണാൻ പറ്റും? വണ്ടി ഓടിക്കുന്നത് സേലത്താണ്. ഇവിടെ വന്നാൽ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ എത്താൻ പറയണം. അയാളുടെ പേരിലൊരു കേസുണ്ട്. എന്ത് കേസാണ് സാറേ? ഗീത പേടിയോട് ചോദിച്ചു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതിനുള്ള കേസാണ്. ഗീതയുടെ ശരീരത്തിലൂടെ ഒരു വിറയൽ കയറി. ഞങ്ങൾ ആ കുട്ടിയെ ചോദ്യം ചെയ്തു. അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. ഗാർഹിക പീഡനത്തിന് നിങ്ങളുടെ പേരിലും കേസെടുക്കേണ്ടതാണ്. പക്ഷേ അത് വേണ്ട എന്ന് ആ കുട്ടി പറഞ്ഞതുകൊണ്ടാണ്. ഗീത നിന്നു വിറച്ചു. ഇനി ഈ വീട്ടിൽ ആ കുട്ടിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ അത് നിയമത്തിൻ്റെ വഴിയിലൂടെ പോവുകയുള്ളൂ. ഓർത്തു വെച്ചാൽ നന്ന്. പിന്നെ അയാളുടെ ഫോൺ നമ്പർ ഞങ്ങൾക്ക് ഇപ്പം തന്നെ വേണം, നിങ്ങളുടെയും. ഞാൻ ഇപ്പം തന്നെ എഴുതി തരാം സാറേ, ഗീത പേടിയോടെ പറഞ്ഞു. അവൾ ഫോൺ നമ്പറും എഴുതി പോലീസുകാരുടെ കയ്യിലേക്ക് കൊടുത്തു. പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ? അതൊരിക്കൽ കൂടി ഓർമ്മിപ്പിച്ച് അയാൾ പോയി. വൈകുന്നേരം സ്ഥിരം മടങ്ങി വരുന്ന സമയത്തും അമ്മുവിനെ കാണാഞ്ഞപ്പോൾ ഗീതയൊന്ന് ഭയന്നു. അങ്ങനെയാണ് അവളുടെ കൂട്ടുകാരെ വിളിച്ചത്. അപ്പോഴാണ് അവൾ ഇന്ന് കോളേജിൽ ചെന്നിട്ടില്ലെന്ന് അറിയാൻ കഴിഞ്ഞത്. സംശയം തോന്നിയ ഗീത അവളുടെ മുറി മുഴുവൻ പരിശോധിച്ചു. അപ്പോഴാണ് ആ കത്ത് കിട്ടിയത്. അവൾക്കിഷ്ടപ്പെട്ട ഒരാളോടൊപ്പം പോകുന്നു, തന്നെ അന്വേഷിക്കേണ്ടതില്ല എന്നായിരുന്നു ആ കത്ത്. കത്ത് വായിച്ച ഗീതയുടെ നെഞ്ച് തകർന്നു പോയി. സ്വാതിയോട് ചെയ്തതെല്ലാം തനിക്ക് ശിക്ഷ കിട്ടുകയാണെന്ന് അവർ മനസ്സിലോർത്തു. പലവട്ടം പറഞ്ഞിട്ടുണ്ട് അവൾ ആരുടെയെങ്കിലും ഒപ്പം ഇറങ്ങിപ്പോകുമെന്ന്. അതിനുള്ള മറുപടി ഇപ്പോൾ തൻ്റെ മകളിലൂടെ തനിക്ക് കാലം തെളിയിച്ചു തന്നിരിക്കുന്നു. സ്വാതിയെ ദ്രോഹിച്ചതിനുള്ള ശിക്ഷയാണ് താനിപ്പോൾ അനുഭവിക്കുന്നതെന്ന് ഗീത മനസ്സിലോർത്തു. അവർ അലമുറയിട്ട് കരയാൻ തുടങ്ങി. പിന്നീട് കുറേ ദിവസത്തിന് ശേഷമാണ് പ്രിയ ആദിയെ കാണുവാനായി ശ്രീമംഗലത്തേക്ക് വന്നത്. പ്രിയയെ കണ്ടതും വിജയ് അവൾക്കരികിലേക്ക് ചെന്നു. പ്രിയ, ഞാൻ എത്ര തവണ വിളിച്ചു, നീ എന്താ ഫോൺ എടുക്കാത്തത്? ഞാൻ പറഞ്ഞ കാര്യം നിനക്ക് ഫീലായിട്ടുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. എങ്കിലും ഫോൺ അറ്റൻഡ് ചെയ്യാത്ത എന്താ? വേദനയോടെ വിജയ് ചോദിച്ചു. മനഃപൂർവ്വമല്ല വിജയ്, ഞാൻ എല്ലാ കോളുകളും അവോയ്ഡ് ചെയ്തു വരികയായിരുന്നു. വിജയ് പറഞ്ഞ കാര്യത്തോട് പൊരുത്തപ്പെടാൻ എൻ്റെ മനസ്സ് പ്രാപ്തമാക്കുകയായിരുന്നു. എന്നെ തന്നെ തിരിച്ചു പിടിക്കുകയായിരുന്നു ഞാൻ. ശാന്തമായി പ്രിയ പറഞ്ഞു. വിജയ് അവളെ തന്നെ ഉറ്റുനോക്കി. അവൾ പുതിയൊരാളാണെന്ന് വിജയ്ക്ക് തോന്നി. വിജയ്, നിന്റെ നോട്ടത്തിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
പക്ഷെ നീ കരുതുന്ന പോലെ ഒരു വില്ലത്തിയാകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നായികയിൽ നിന്നും നായകനെ തട്ടിയെടുക്കുന്ന വില്ലത്തി. പ്രത്യേകിച്ച് ആ കുട്ടിയുടെ അവസ്ഥകളെല്ലാം മനസ്സിലായ സ്ഥിതിക്ക് ഞാൻ അങ്ങനെ ചെയ്താൽ അത് ഞാൻ എൻ്റെ മനസാക്ഷിയോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാവും. മാത്രമല്ല, സ്നേഹം പിടിച്ചു വാങ്ങാൻ പറ്റുന്ന ഒന്നല്ലല്ലോ വിജയ്. ആദി എനിക്കിഷ്ടമാണ്, ഒരുപാട്. അതെന്നും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷെ ഇനി ഒരിക്കലും അവനെ സ്വന്തമാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്ന് വെച്ച് ഒരിക്കലും മറക്കാനും പോകുന്നില്ല. എൻ്റെ മനസ്സിൻ്റെ ഒരു കോണിൽ എന്നും മായാത്തൊരു ഓർമ്മയായി ആദി ഉണ്ടാവും, എൻ്റെ ഒരു നഷ്ടപ്രണയായി തന്നെ. അപ്പോൾ ആദ്യം മനസ്സിൽ വിചാരിച്ച് നീ ജീവിതം തീർത്ത് കളയാമെന്നാണോ പറഞ്ഞു വരുന്നത്? വിജയ് വേവലാതിയോട് ചോദിച്ചു. നിൻ്റെ ചോദ്യത്തിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. ഞാനങ്ങനെ നഷ്ടപ്രണയം മനസ്സിൽ വെച്ച് സന്യാസത്തിനൊന്നും പോകുന്നില്ല. എൻ്റെ മനസ്സ് കുറച്ച് പാകപ്പെട്ട് കഴിയുമ്പോൾ, എനിക്ക് പറ്റുന്നൊരു പാർട്ട്ണറെ കണ്ടുപിടിക്കുമ്പോൾ ഞാൻ എന്താണെങ്കിലും വിവാഹം കഴിക്കും. പക്ഷേ ആദിയോടുള്ള സ്നേഹം മനസ്സിൻ്റെ ഒരു കോണിൽ എവിടെയെങ്കിലും ഉണ്ടായിരിക്കും. ഒരിക്കലും മറക്കാൻ കഴിയില്ല. നമ്മളൊക്കെ എത്ര പകർച്ചവ്യാധികളെ നേരിട്ടിട്ടുള്ള ഡോക്ടേഴ്സാണ് വിജയ്. പക്ഷേ ഏറ്റവും വലിയ പകർച്ചവ്യാധി അത് സ്നേഹമാണ്. അതെങ്ങനെയെങ്കിലും നമ്മളിലേക്കെത്തും. ഓർമ്മകൾ കൊണ്ട് നമ്മളെ തളർത്തും. ചിലർ മരിച്ചതിന് തുല്യം ജീവിക്കും. ഒരു മനുഷ്യനെ കൊല്ലാതെ കൊല്ലാൻ പറ്റുന്ന ഏറ്റവും വലിയ മഹാമാരി. പ്രിയ, നീ ആദ്യം ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടെന്ന് വാക്കുകളിലൂടെ എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് നിനക്ക് ഇത്രയും വിഷമം. ശരിയാണ്, ഒരുപാട് സ്നേഹിച്ചിരുന്നു. നമ്മൾ എന്ത് കാര്യത്തിനാണോ കൂടുതൽ ഒട്ടിച്ചേരുന്നത് അതുമാത്രമാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. നമ്മൾ എത്ര മുറുകെ പിടിച്ചാലും നമുക്കുള്ളതല്ലെങ്കിൽ അത് നമ്മളിൽ നിന്ന് ചോർന്നു പോവുക തന്നെ ചെയ്യും. നമുക്കുള്ളതാണെങ്കിൽ അതെങ്ങനെയും നമ്മുടെ കയ്യിൽ തന്നെ നിൽക്കും. പിടിച്ചു വാങ്ങുന്നതിനേക്കാൾ മനോഹാരിത വിട്ടുകൊടുക്കുന്നതിന് തന്നെയാണ് വിജയ്. നഷ്ടപ്പെടുന്നതൊന്നും നമുക്കുള്ളതായിരിക്കില്ല. നമുക്കുള്ളതല്ലാത്തതുകൊണ്ടാണത് നഷ്ടപ്പെട്ടത്. സ്നേഹം അതാരുടെയും ജീവിതത്തെ ദോഷകരമായി ബാധിക്കേണ്ട ഒന്നല്ല. ആദി അവൻ എനിക്കുള്ളതായിരുന്നില്ല. ആയിരുന്നെങ്കിൽ ഹിമയോ സ്വാതിയോ ഒന്നും അവൻ്റെ ജീവിതത്തിൽ വരുമായിരുന്നില്ല. ഏറ്റവും പ്രിയമുള്ളത് നഷ്ടമായവരുടെ അവസാന ആശ്രയമാണ് അടുത്ത ജന്മം. ഞാനും അങ്ങനെ തന്നെ പ്രതീക്ഷിക്കുകയാണ്. അടുത്ത ജന്മത്തിൽ എനിക്ക് കിട്ടുമായിരിക്കും. അതിനുവേണ്ടി ഈ ജന്മം ഞാൻ അവനെ വിട്ടുകൊടുക്കുകയാണ്. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അവളൊന്നും മിണ്ടാതെ വിജയെ നോക്കി അകത്തേക്ക് കയറി ചെന്നു. അവൾ ആദ്യം അടുക്കളയിലേക്കാണ് ചെന്നത്. അവിടെ പാർവതിയമ്മ സാമ്പാർ ഉണ്ടാക്കുകയായിരുന്നു. കായത്തിൻ്റെയും മല്ലിയിലയുടെയും രുചിയുള്ള മണം അവളുടെ നാസികത്തുമ്പിലേക്ക് അടിച്ചു. അവൾ വേഗം കണ്ണുകൾ തുടച്ച് അവരുടെ അടുത്തേക്ക് നടന്നു. അവളെ കണ്ടതും അവരുടെ മുഖം വിടർന്നു. മോളെന്താ ഇത്രയും ദിവസം ഇവിടേക്ക് വരാഞ്ഞത്?
പരിഭവം നിറഞ്ഞ ശബ്ദത്തോടെ പാർവതിയമ്മ തിരക്കി. ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു അമ്മേ, അവൾ മറുപടി പറഞ്ഞു. ഞാൻ മോളെ ഒന്ന് കാണാതിരിക്കുകയായിരുന്നു, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ. ഈ അവസരത്തിൽ ഞാൻ എങ്ങനെയാണ് പറയുന്നതെന്ന് വിചാരിച്ച് ഇരിക്കുകയാണ്. എങ്കിലും അവന് കുറച്ച് ഭേദമായ ഉടൻ തന്നെ നിങ്ങളുടെ കാര്യം ഞാൻ പറയാം. ഇത്രയും നാളത്തെ പോലെയല്ല, കുറച്ചു കാലം കൂടി മോൾ അവന് വേണ്ടി കാത്തിരിക്കണം. അവന് വേണ്ടി എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കാൻ എനിക്കൊരു മടിയില്ല. പക്ഷേ ഇനി അതിലർത്ഥമില്ലമ്മേ, പ്രിയ അവരോട് പറഞ്ഞു. എന്താ മോളെ, എന്താ? അവൻ അപകടം പറ്റിയതുകൊണ്ടാണോ? ഒരിക്കലും അവന് ഓർമ്മ തിരിച്ചു കിട്ടില്ലെന്ന് കരുതിയാണോ? അവർ വേവലാതിയോട് ചോദിച്ചു. എന്നെക്കുറിച്ച് അമ്മ അങ്ങനെയാണോ ചിന്തിച്ചിരിക്കുന്നത്? അവൻ അപകടത്തിൽപ്പെട്ട ഓർമ്മ പോയ ഉടനെ ഞാൻ അവനെ ഉപേക്ഷിച്ച് പോകുമെന്ന്? അവൻ്റെ ലൈഫിലെ ഏത് മോശം സമയത്തും അവനോടൊപ്പം നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ എന്താ മോളെ ഒരു പക്ഷേ? എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് അമ്മയോട്. എന്താ മോളെ? അവൾ സൗമ്യമായി പറഞ്ഞു തുടങ്ങി എല്ലാം. ആദിയുടെയും സ്വാതിയുടെയും പ്രണയത്തെപ്പറ്റി വിജയ് പറഞ്ഞവയെല്ലാം, പിന്നെ സ്വാതിയുടെ ജീവിതത്തെക്കുറിച്ച്, ഏറ്റവും ഒടുവിൽ അവരുടെ പ്രിയപ്പെട്ട അനുജൻ്റെ മകളാണ് സ്വാതി എന്നുള്ളതടക്കം. ഒരു ഞെട്ടലോടെയാണ് ആ സത്യം പാർവതിയമ്മ കേട്ടത്. അവരുടെ മുഖത്തെ ഭാവം വിവേചിച്ചെടുക്കാൻ പറ്റ അറിയാതെ പ്രിയ നിന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.